ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചക്കക്കുരു കൊണ്ട് കട്ട്ലേറ്റാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഇത് ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്ന സമയത്ത് ഉരുളയൊക്കെ എടുക്കുമ്പോൾ ഒരു മയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് ചേർക്കണത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരുവിൻ്റെ തോല് കളഞ്ഞിട്ടെടുക്കാം. അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ ചക്കക്കുരു അങ്ങനെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങും തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ അങ്ങനെ പാസാറൊന്നും കളഞ്ഞില്ല. പാസാറ് കളയാത്ത നമ്മളെ ദേഹത്തിനൊക്കെ നല്ല ഹെൽത്തിയാണത്, നല്ല പോഷകമൂല്യമുള്ളതാണ്. അതാണ് ഞാൻ കളയാഞ്ഞത്. ഇനി നമുക്കിതൊന്ന് രണ്ട് കഷ്ണമാക്കിയിട്ട് നുറുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു 4 വിസിലടിക്കണ വരെ വേവിച്ചെടുക്കാം. നല്ല വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ ഉരുളൻകിഴങ്ങൊന്ന് വേവിച്ച് പുഴുങ്ങിയെടുക്കാം. ഇതിനെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ മസാല കട്ട്ലറ്റിന് വേണ്ട മസാല കൂട്ടുകളാണ് അതൊക്കെ. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്, തക്കാളി 2 എണ്ണം, പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചതാണ് സവാളയും തക്കാളിയും. പിന്നെ മുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി. ഇതിൽ ഞാൻ മല്ലിപ്പൊടിയിൽ മുളകും വറ്റൽമുളകും കുരുമുളകും മല്ലികളും കൂട്ടി വറുത്ത് പൊടിച്ചതാണ്. പിന്നെ മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതൊക്കെയാണ് ഈ മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഈ മസാലയും തയ്യാറാക്കാം. മസാല കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ചൂടായി വന്നാൽ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള വഴറ്റി കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ വേഗം ഒന്ന് വഴന്ന് കിട്ടും. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്തിട്ടുള്ളൂ. നമ്മൾ ഓൾറെഡി ചക്കക്കുരുവിലും ഉരുളൻകിഴങ്ങിലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചത്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം വിട്ടതിന് ശേഷം നമുക്ക് ബാക്കി മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് മീറ്റ് മസാലയും കൂടി ചേർക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ നന്നായി മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചക്കക്കുരു അരച്ച് വെച്ചതും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാം. മസാല മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഉരുളൻകിഴങ്ങ് അരച്ച് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരു അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് തന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ട് റെഡിയാവും. അപ്പോൾ അങ്ങനെ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട്ലേറ്റിന് വേണ്ട പിന്നെ കോൺഫ്ലവർ കലക്കിയതും പിന്നെ ഞാൻ റസ്കിൻ്റെ പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ അതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ കട്ട്ലേറ്റ് കുറച്ചങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണത്തെ പോലെ തന്നെ നമ്മളത് കോൺഫ്ലവറിൽ മുക്കിയിട്ട് ഇവിടെ റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എല്ലാം കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കട്ട്ലറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ മസാലയൊക്കെ ആദ്യം വേവിച്ചെടുത്തത് കാരണം ഇനി എണ്ണയിലിട്ടിട്ടൊന്നും വേവേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പുറത്തെ കോട്ടിങ്ങൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരൊന്ന് നമ്മൾ എണ്ണയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കട്ട്ലറ്റൊക്കെ അങ്ങനെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് പാറും കണ്ണഞ്ഞൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയും. കണ്ണ ടേസ്റ്റ് നോക്കി. എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ ഇങ്ങനെയാണ് ചക്കക്കുരു കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുക. എല്ലാവരുടെ വീട്ടിലിപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സമയമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം എല്ലാവരും കമൻറ്റായിട്ട് ഇടുക.